ഉണ്ണിയമ്മേ, തുമ്പിടി വന്നു.
ഹലോ,
എന്റെ പൊന്ന് മക്കളെ.
നമസ്കാരം.
ഹലോ നമസ്കാരം. തുടരും പുതിയ നേട്ടത്തിലേക്ക് ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്.
പറ്റിക്കാൻ വേണ്ടി പറയണല്ലോ സാറേ, പറ്റിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും ആരോടും ഇങ്ങനെയൊന്നും പറയണമെന്ന് പറയണം.
கொஞ்சம் இதோட நிறுத்திக்கலாம்ல?
ரொம்ப தூரம் போயிட்ட. ஃபுல்லா முடிச்சிட்டு தான் திரும்பி வர முடியும்.
അതുപോലെ തന്നെ നമ്മുടെ സ്വന്തം മമ്മൂക്ക റിട്ടേൺസ്.
ശരിക്കും?
ചെറപറ അപ്ഡേറ്റുകളുണ്ട്, എല്ലാം പടപടാന്ന് പറഞ്ഞു പോവാം. ആര്യ നായകനാക്കി 2021-ൽ പാ രഞ്ജിത്ത് അണിയിച്ചൊരുക്കിയ സ്പോർട്സ് ആക്ഷൻ ഡ്രാമ ചിത്രമാണ് സാർപ്പാട്ട പരമ്പര.
വിജയത്തിന്റെ സേനാനി
സാർപ്പാട്ട പരമ്പര 2021-ൽ ആമസോൺ പ്രൈമിലൂടെയാണ് റിലീസ് ചെയ്തത്. റിലീസ് ചെയ്തതിന് ശേഷം ഒട്ടനവധി നല്ല അഭിപ്രായങ്ങളാണ് സിനിമയെ തേടിയെത്തിയത്.
മഹാഭാഗ്യമാണ്, സംശയമില്ല.
ആര്യയെ കൂടാതെ തന്നെ പശുപതി, ജോൺ വിജയ്, എംപുലി, ഡാൻസിംഗ് റോസ് എന്നിവർ നല്ല രീതിയിൽ തന്നെ സിനിമയിൽ പ്രകടനങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ളവരാണ്. ചിത്രം റിലീസായതിനു ശേഷം ചിത്രത്തിന്റെ അഭിപ്രായങ്ങൾ കാരണം രണ്ടാം ഭാഗത്തിന് വേണ്ടി എല്ലാവരും കട്ട വെയിറ്റിംഗ് ആയിരുന്നു. ഇപ്പോൾ ചിത്രത്തിലെ കുറിച്ചുള്ള രണ്ടാം ഭാഗത്തിന്റെ അപ്ഡേറ്റുകൾ പ്രകാരം ഓഗസ്റ്റ് മാസം തന്നെ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നടക്കുമെന്നാണ് ഇപ്പോൾ വരുന്ന അപ്ഡേറ്റുകൾ നൽകുന്നത്.
അപ്പൊ അതിനൊരു തീരുമാനമായി കർത്താവേ.
ഒരു കൂട്ടം പുതുമുഖങ്ങളെ കേന്ദ്ര കഥാപാത്രമാക്കി വിനോദ് AK സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് മൂൺ വാക്ക്. ഒരുപാട് പ്രതിസന്ധികളിലൂടെയാണ് ചിത്രം കടന്നുപോയത്. പക്ഷെ അതെല്ലാം മറികടന്ന് ഇപ്പോൾ ഇതാ ചിത്രം റിലീസിനെത്തുകയാണ്.
നീ വലിയവനാടാ.
ഈ വരുന്ന മെയ് 30-നാണ് ചിത്രം റിലീസിനായി എത്തുന്നത്. മാജിക് ഫ്രെയിംസിന്റെ അണ്ടർ ലിസൺ സീഫനാണ് ചിത്രം നിർമ്മിക്കുന്നത്. ചിത്രത്തിന്റെ ഡിസ്ട്രിബ്യൂഷൻ ഏറ്റെടുത്തിരിക്കുന്നത് ലിജോ ജോസ് പെല്ലിശ്ശേരിയാണ്. എന്തായാലും ചിത്രത്തിന്റെ അപ്ഡേഷനായി വെയിറ്റ് ചെയ്തിരിക്കാം. ബേസിൽ ജോസഫിനെ നായകനാക്കി ശിവപ്രസാദ് അനീശ്വരിക്കിയ ചിത്രമാണ് മരണമാസ്.
എവിടെയായിരുന്നു?
8 കോടി ബഡ്ജറ്റ് കണക്കാക്കപ്പെടുന്ന ചിത്രം ടോട്ടൽ ഗ്രോസായി നേടിയെടുത്തത് 19.66 കോടി രൂപയോളമാണ്. വിഷു റിലീസായി എത്തിയ ചിത്രം തിയേറ്ററിൽ നിന്നും ഹിറ്റ് സ്റ്റാറ്റസ് നേടിയെടുത്തു.
നല്ലതാ.
ഇപ്പോഴത്തെ ചിത്രം OTT പ്ലാറ്റ്ഫോമിലൂടെ റിലീസ് ചെയ്തിരിക്കുകയാണ്. സോണി ലിവിലൂടെ ചിത്രം സ്ട്രീമിംഗ് ആരംഭിച്ചിട്ടുണ്ട്. സന്ദീപ് പ്രദീപ്, ഷറഫുദ്ദീനെയും സുരാജ് വെഞ്ഞാറമൂടിനെ കേന്ദ്ര കഥാപാത്രമാക്കി നിതിൻ സി ബാബുവും മനു സ്വരാജും എഴുതി മനു സ്വരാജിനെ ഡയറക്ട് ചെയ്ത ചിത്രമാണ് പടക്കളം.
കുടിക്കാൻ പൈപ്പിലും വെള്ളമില്ല, കുറെ കെറ്റിലും വെള്ളമില്ല.
ചിത്രം റിലീസിനെത്തിന് ശേഷം നല്ല രീതിയിലുള്ള പ്രേക്ഷക പ്രതികരണങ്ങളോട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.
ചിത്രം റിലീസിനെത്തി ഒരാഴ്ച പിന്നിടുമ്പോൾ 5.25 കോടി രൂപയോളമാണ് ചിത്രം നേടിയെടുത്തിരിക്കുന്നത്. ഇപ്പോൾ തിയേറ്ററിൽ ഒരു സിനിമ ഇറങ്ങി നല്ല അഭിപ്രായം നേടിക്കഴിഞ്ഞാൽ ഓഡിയൻസ് പറയും, പക്ഷെ അതേ സിനിമ തന്നെ OTTയിലേക്ക് ഇറങ്ങുമ്പോൾ മറ്റ് ചില ഓഡിയൻസ് പറയും,
പരട്ട കിളവി ചൊറിനായെ മുതുമുതുക്കി ചിരിക്കുന്ന.
ஏன்டா நீங்களாம் இப்படி இருக்கீங்க? யாரா நீங்களாம்?
ധനുഷിന്റെ രണ്ട് പുതിയ സിനിമകളുടെ അപ്ഡേറ്റുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഒന്നിപ്പോൾ തിയേറ്ററിൽ തകർത്തോടിക്കൊണ്ടിരിക്കുന്ന സിനിമയായ ടൂറിസ്റ്റ് ഫാമിലിയുടെ ഡയറക്ടർ അഭിഷൻ ധനുഷിനോട് ഒരു സ്റ്റോറിയുടെ വൺ ലൈൻ പറഞ്ഞിട്ടുണ്ടെന്നും ആ പിച്ച് ചെയ്ത കഥ ധനുഷിന് ഇഷ്ടപ്പെട്ടുവെന്നും അത് ഡെവലപ്പ് ചെയ്ത് ഒരു പ്രോപ്പർ സ്ക്രിപ്റ്റുമായിട്ട് വരാനാണ് ധനുഷ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ പോർത്തൊഴിൽ സിനിമ എടുത്തിട്ടുള്ള ഡയറക്ടറായ വിഘ്നേഷ് രാജയുടെ അടുത്ത സിനിമയിലെ നായകനായ ധനുഷ് എത്തുമെന്നും ഈ സിനിമയിൽ മലയാളി താരമായ മമിത ബൈജു നായിക എത്തുമെന്നാണ് ഇപ്പോൾ പുതിയ റൂമേഴ്സ് വരുന്നത്.
പൊന്നോ, ഇതെങ്ങനെ സാധിക്കുന്നു അളിയാ?
അതിപ്പോ ലാഭായല്ലോ.
സിനിമ ജൂണിലേക്കാണ് ഷൂട്ടിംഗ് പ്ലാൻ ചെയ്തിരിക്കുമെന്നാണ് അപ്ഡേറ്റുകൾ പറയുന്നത്. എന്തായാലും ഇത് ഒഫീഷ്യലായിട്ട് അനൗൺസ് ചെയ്യുന്നവരെ നമുക്കിത് ഒരു റൂമറായിട്ട് തന്നെ കണക്കാക്കാം. എന്തായാലും മമിത ബൈജു നല്ലൊരു നിലയിൽ നടിയായി വളർന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അതങ്ങനെ തുടർന്ന് തന്നെ പൊയ്ക്കൊണ്ടിരിക്കട്ടെ.
ഇങ്ങനെയാണോ ഞാൻ കാണിച്ചത്? ഇത് പശു ചാണകം ഇടുമ്പോഴുള്ള ഭാവമാണ്.
സീനൊന്ന് ഒരു സ്റ്റേജിന്റെ മുൻവശം ഒരു വ്യക്തി ഇന്ന് ഒരു കാര്യം പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആരാണ് നിങ്ങൾ?
എന്താ സംഭവം? പറ കേക്കട്ടെ.
വിജയ് സേതുപതിയെ കേന്ദ്ര കഥാപാത്രമാക്കി മിസ്കിൻ ഡയറക്ട് ചെയ്ത സിനിമയാണ് ട്രെയിൻ. ഇനി പറയാൻ പോകുന്ന ആരാണ് ആ വ്യക്തി പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തി? ആ വ്യക്തി മറ്റാരുമല്ല, മിസ്കിനാണ്. തന്റെ ഇറങ്ങാൻ വന്ന ട്രെയിൻ എന്ന ചിത്രത്തിന്റെ കഥ ഉൾപ്പെടെ ക്ലൈമാക്സ് ഉൾപ്പെടെയാണ് ആ സ്റ്റേജിൽ നിന്ന് പ്രസംഗിച്ചത്.
ഇയാൾക്ക് എന്താണ് വയ്യേ?
ചീറ്റിന്ന് വിചാരിച്ച് നീ ഇങ്ങനെ നിരാശപ്പെടാതെ. നിരാശയല്ലടാ, നിന്നെ പോലത്തെ ഒരു മരമണ്ടന്റെ കൂടെ ഇങ്ങനെ ഒരു മണ്ടത്തരത്തിന് ഇറങ്ങി തിരിച്ചല്ലോ എന്ന് ഓർത്ത് ചെയ്തു പോയത്.
ഇത് കേൾക്കുമ്പോൾ നമ്മൾ പലർക്കും പലതും തോന്നാം, ഒരു സിനിമയുടെ കഥയല്ലേ പറഞ്ഞത്. പക്ഷേ സിനിമയുടെ സോളെന്ന് പറയുന്ന ഒരു കഥയാണ്. ആ കഥ നമുക്കറിയാമെങ്കിൽ പിന്നെ നമുക്ക് ആ ഒരു ഇൻട്രസ്റ്റ് കാണില്ല. സിനിമ എന്താണെന്ന് നമുക്ക് ഓൾറെഡി പ്രഡിക്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും.
100% ഞാൻ യോജിക്കുന്നു.
സിനിമയുടെ സോൾ ഒരു ക്യൂരിയോസിറ്റി, എന്താണ് അടുത്ത സംഭവിക്കാൻ പോണത്, എന്തൊക്കെയാണ് കഥയിൽ ഇനി നടക്കാൻ വേണ്ടി പോകുന്നുള്ള ഒരു ആകാംക്ഷ ജനിക്കുന്നതായിരിക്കും എപ്പോഴും ഒരു സിനിമ. അതല്ലാത്ത സിനിമകളും ഉണ്ട്, ഡോക്യുമെൻ്ററി ടൈപ്പ് ആയിരുന്ന. വേണമെങ്കിൽ ഇതിനെ മിസ്കിൻ്റെ ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ആയിട്ടും കാണാം. ഇനി അടുത്ത എന്ത് തരത്തിലുള്ള മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയാണ് ചെയ്യുന്നതെന്ന് അറിയത്തില്ല. എന്തായാലും നമുക്ക് ആ സിനിമയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കാം.
കഷ്ടം.
ഞാൻ ഇത്രയൊക്കെ ചെയ്തുള്ളൂ പ്രൊഡ്യൂസർ സാറേ, അതിനാണ് ഇവർ എന്നെ.
PS 2-ന് ശേഷം മണിരത്നവും ഇന്ത്യൻ 2-ന് ശേഷം
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
കമൽഹാസനും ഒന്നിക്കുന്ന ചിത്രമാണ് തഗ് ലൈഫ്. ചിത്രത്തിൽ കമൽഹാസനെ കൂടാതെ STR, Trisha, Malayali താരമായ നമ്മുടെ ജോജു ചേട്ടൻ ജോജു ജോർജും മറ്റ് കേന്ദ്ര കഥാപാത്രങ്ങൾ എത്തുന്നുണ്ട്. ചിത്രത്തെക്കുറിച്ചുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റുകൾ ഇപ്പോൾ വന്നിരിക്കുകയാണ്. ചിത്രത്തിന്റെ ട്രെയിലർ ഇപ്പം മെയ് 17ഓടുകൂടി റിലീസിനെത്തുന്നു ഇപ്പോൾ ഒഫീഷ്യലായിട്ട് തന്നെ കൺഫേം ചെയ്തിരിക്കുകയാണ്. തന്നെ ചിത്രത്തിന്റെ ഓഡിയോ ലോഞ്ച് മെയ് 24ഓടുകൂടി നടക്കുമെന്ന് ഇപ്പോൾ ചിത്രത്തിന്റെ ടീം ഒഫീഷ്യലായിട്ട് തന്നെ അനൗൺസ് ചെയ്തിരിക്കുകയാണ്.
ഇങ്ങനെ ഒരു സംഗതി ഇതിന്റെ പിന്നിലുണ്ടായിരുന്നു.
ഈ വരുന്ന ജൂൺ 5ഓടുകൂടി ചിത്രം തിയേറ്ററിലേക്ക് വേൾഡ് വൈഡ് എത്തിക്കാനാണ് ചിത്രത്തിന്റെ ടീം പ്ലാൻ ചെയ്തിരിക്കുന്നത്. റിലീസിന് മുമ്പായി ചിത്രത്തിന്റെ പ്രീ റിലീസ് ഈവന്റ് മെയ് 26, 27, 28, 29 തീയതികളിൽ ഡൽഹി, ബാംഗ്ലൂർ, ട്രിവാൻഡ്രം, വിസാഖ് എന്നിവിടങ്ങളിൽ വെച്ച് ഒഫീഷ്യലായി നടത്തുമെന്ന് ചിത്രത്തിന്റെ ടീം ഇപ്പോൾ കൺഫേം ചെയ്തിരിക്കുകയാണ്.
നീ കുറെ നേടുന്നുണ്ടല്ലോ.
അതോടൊപ്പം തന്നെ ചിത്രത്തിന്റെ ട്രെയിലർ സെൻസർ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. 2 മിനിറ്റ് 3 സെക്കൻഡുമാണ് ചിത്രത്തിന്റെ ട്രെയിലർ ഡ്യൂറേഷനെ കണക്കാക്കപ്പെടുന്നത്. എന്തായാലും ആ ട്രെയിലറിലൂടെ നമുക്ക് നോക്കാം എന്തായിരിക്കും മണിരത്നം സാറ് ചെയ്തു വെച്ചിരിക്കുന്നതെന്നുള്ളത്.
ஆரம்பிக்கலாங்களா?
മഹേഷ് നാരായൺ സംവിധാനം ചെയ്യുന്ന മൾട്ടി സ്റ്റാർ ചിത്രമായ MMMN എന്ന ചിത്രത്തിൽ അഭിനയിച്ചു കൊണ്ടേയിരിക്കവെയാണ് മമ്മൂക്കയ്ക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ വന്ന് ഷൂട്ടിൽ നിന്ന് മാറി നിന്നത്. ഇപ്പോൾ കേൾക്കുന്ന അപ്ഡേറ്റുകൾ പ്രകാരം മമ്മൂക്ക വീണ്ടും സിനിമാ ജീവിതത്തിലേക്ക് തിരിച്ചു വരികയാണ്. ഓരോരോ ദിവസങ്ങളുടെ സെറ്റ് ഓഫ് ദിവസങ്ങളുടെ ഗ്യാപ്പ് എടുത്താണ് ഇനി ഷൂട്ടിംഗ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. എന്തായാലും മമ്മൂക്ക തിരിച്ചു വരണം, നല്ല ആരോഗ്യവാനായി തന്നെ തിരിച്ചു വരണം. അദ്ദേഹം എന്തായാലും തിരിച്ചു വരും. അദ്ദേഹത്തിന്റെ പേര് മമ്മൂട്ടി എന്നാണ്.
വന്നേക്കണേടാ പൊന്നുമോനെ.
ലാലേട്ടനെ കേന്ദ്ര കഥാപാത്രമാക്കി തരുൺ മൂർത്തി സംവിധാനം ചെയ്ത ചിത്രമാണ് തുടരും. കഴിഞ്ഞ വീഡിയോ എടുത്തിട്ടുണ്ടപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു തുടരും പുതിയ റെക്കോർഡുകളിലേക്ക് നീങ്ങുന്നു. അതുപോലെ തന്നെ സംഭവിച്ചിരിക്കുകയാണ്. തുടരും കേരളത്തിൽ നിന്ന് മാത്രമായി 100 കോടി കളക്ട് ചെയ്ത ആദ്യത്തെ മലയാള സിനിമ ആയിരിക്കുകയാണ്.
നിനക്കൊന്ന് പൊട്ടിക്കരഞ്ഞൂടെ കുഞ്ഞിരാമ?
അതുപോലെ തന്നെ തുടരും ചിത്രം നല്ല രീതിയിലുള്ള കളക്ഷൻ റിപ്പോർട്ടുമായി ഇപ്പോഴും മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.
വിളമ്പിത്തരാൻ പറയൂ.
May 13 Kerala box office estimate കളക്ഷനായി രേഖപ്പെടുത്തിയിരിക്കുന്നത് 2.5 കോടി രൂപയാണ്.
ആർക്കാട് ആക്ടിങ് അറിഞ്ഞൂടാന്ന് പറഞ്ഞത്?
എന്തായാലും തുടരും ചിത്രത്തിന്റെ ഹോൾഡ് നല്ല രീതിയിൽ മാക്സിമം കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിൽ കൊണ്ടുപോകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മെയ് 21-ന് ലാലേട്ടന്റെ പുറത്തിറങ്ങാനിരുന്ന ചിത്രമായ ചോട്ട മുംബൈയുടെ റീ റിലീസ് ജൂണിലേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്.
എന്നാലും എന്നോടിത് വേണ്ടായിരുന്നു, എന്നോടിത് വേണ്ടായിരുന്നു.
ഡെയിലി ഇതുപോലുള്ള സിനിമാ വാർത്തകൾക്ക് അപ്ഡേറ്റിനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.